ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. ആവിയിലാട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത ചക്കച്ചുള അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വരിക്കച്ചക്കയാണ് കേട്ടോ. വരിക്കച്ചക്കയാണ് എടുക്കാൻ നല്ലത്. പാകത്തിന് പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണ്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്താലാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ടും മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെയ്യിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ചക്ക ഇട്ടുകൊടുക്കാം. ഇനി നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയമിട്ടിട്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട. നെയ്യിലിട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ഇത് അത്ര മതി കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട ഇട്ടുകൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂണ് ഏലക്കായി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ കലക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ആ പഞ്ചസാര നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ 1 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 1 കപ്പ് റവ കറക്റ്റായിരിക്കും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ വേണം കേട്ടോ യോജിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇതപ്പോൾ കുറച്ച് ലൂസായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇനി റവ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു 10 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ പാകമായി വരും ചെയ്യും. അപ്പോൾ അതാ 10 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ അതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മാവ് കുറച്ചും കൂടി കട്ടിയായി വന്നിട്ടുണ്ടോ. റവ പാലൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇതിലോട്ട് നമ്മൾ ചിരകിയ തേങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത ചക്കൻ്റെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ഭാഗം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ ഭാഗം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവസാനം എടുക്കാനാണ്. ഇനി നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനുള്ള പാകത്തിനുള്ളൂ ഇത് ലൂസുള്ളൂ കേട്ടോ. 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പാല് മതിയാവും. ഇനി കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഈ പരുവത്തിലാട്ടോ ആയി കിട്ടേണ്ടത്. അപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഒന്ന് നെയ്യ് അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴത്തിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ചെടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് സമയം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടാറി വന്നതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വിട്ടു പോരും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കിക്കിട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.